ഇന്നിവിടെ പറയാൻ പോകുന്നത് ആയില്യം നക്ഷത്ര ജാതകരും അവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമാണ്. സർപ്പപ്രാധാന്യമുള്ള ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പൊതുവെ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരും സംശയാലുക്കളും വഞ്ചനാ സ്വഭാ സ്വഭാവമുള്ളവരുമായിരിക്കും. എപ്പോഴും പരസ്പര വൈരുദ്ധ്യം നിറഞ്ഞ സ്വഭാവ വിശേഷതകളിൽ ഇവർ ഇവരിൽ കാണാം. ഉദ്ദേശിച്ച കാര്യം നേടിയെടുക്കുന്നതിന് ഇവർ ഏത് മാർഗവും സ്വീകരിക്കും. കൗശലബുദ്ധി, രൗദ്രസ്വഭാവം, സ്വാർത്ഥത, വാക്സാമർത്ഥ്യം, ഉപകാരസ്മരണയില്ലായ്മ, അസൂയ തുടങ്ങിയവയും ഇവരുടെ ലക്ഷണങ്ങളാണ്. വലിയ സുഖങ്ങൾക്കിടെ ഒരു ചെറിയ ദുഃഖമുണ്ടായാലും സുഖങ്ങൾ മറച്ചുവെച്ച് ദുഃഖത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. പലപ്പോഴും ജീവിതത്തിൽ ക്ലേശങ്ങൾ അനുഭവപ്പെടുമെങ്കിലും സാമ്പത്തികമായി പൊതുവെ ഇവർ നല്ല നിലയിലെത്തും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ദാമ്പത്യ ജീവിതം പൊതുവെ ക്ലേശകരമായിരിക്കും. തൻ്റേടക്കാരികളായ ഇവർ പലപ്പോഴും ഭർത്താവിനെ ഭരിച്ചു കളയും. ഗൃഹഭരണത്തിൽ ഇവർ നിപുണകളായിരിക്കും. ഇവർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ഇവർ ശുക്രൻ, ചന്ദ്രൻ, രാഹു എന്നീ ദശാകാലങ്ങളിൽ വിധിപ്രകാരമുള്ള ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കണം. ആയില്യം, കേട്ട, രേവതി നക്ഷത്രങ്ങൾ ക്ഷേത്രദർശനം, ശുഭകർമ്മങ്ങൾ ചെയ്യുന്നതും ഉത്തമം. നക്ഷത്രാധിപനായ ബുധൻ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ജപിക്കുക. ബുധനാഴ്ചകളിൽ വ്രതാനുഷ്ഠാനം, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം തുടങ്ങിയവ അനുഷ്ഠിക്കുന്നത് ഉത്തമം. ആയില്യവും ബുധനാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടുകൂടി വ്രതമനുഷ്ഠിക്കുക. രാശ്യാധിപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതും ഉത്തമമാണ്. പച്ച, വെള്ള എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമായിരിക്കും.